Idukki മുരിക്കാശ്ശേരിയിൽ മദ്യലഹരിയിൽ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചു. മുരിക്കാശ്ശേരി സ്വദേശി അലക്സ് തോമസിന് നേരെയാണ് ആക്രമണം. വീടിന് സമീപം നിൽക്കുകയായിരുന്ന അലക്സിനെ മദ്യലഹരിയിലെത്തിയ സംഘം കുത്തുകയായിരുന്നു. വെള്ളത്തൂവൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, മദ്യലഹരിയിലാണ് യുവാവിനെ കുത്തിയത്. ഈ അലക്സ് തോമസിന് ഇപ്പോൾ എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് ഈ സംഭവം സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya പാർവതി, മുരിക്കാശ്ശേരിയിൽ ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. മുരിക്കാശ്ശേരി സ്വദേശിയായിട്ടുള്ള അലക്സ് തോമസിനാണ് യാതൊരു പ്രകോപനവുമില്ലാതെ മദ്യപ സംഘത്തിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അലക്സ് പറയുന്നതനുസരിച്ച് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ വീടിന് സമീപമുള്ള പാലത്തിൽ ഫോണിൽ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് പ്രദേശവാസിയായിട്ടുള്ള ഡിനിൽ അടക്കമുള്ള മൂന്ന് പേർ എത്തുകയും യാതൊരു പ്രകോപനവുമില്ലാതെ പുറകിൽ നിന്നും കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തത്. അലക്സിന്റെ സഹോദരനായിട്ടുള്ള മാർട്ടിനാണ് സംഭവം കാണുന്നത്. മാർട്ടിൻ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുമ്പോൾ കത്തി ഊരുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടത്. അതിനുശേഷം നാട്ടുകാരെയും കുടുംബത്തെയും വിവരം അറിയിക്കുകയായിരുന്നു. മാർട്ടിൻ തന്നെയാണ് സഹോദരനെ ആദ്യം മുരിക്കാശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. ഈ സമയത്ത് ഡിനിൽ ഉൾപ്പെടെയുള്ള മൂന്ന് പേരും ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു എന്നാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്താണെങ്കിലും അലക്സ് ഇപ്പോൾ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഡിനിൽ ഉൾപ്പെടെയുള്ള മൂന്ന് പേരും നിലവിൽ ഒളിവിൽ കഴിയുന്നു. നേരത്തെയും സമാനമായ സംഭവത്തിന് സാധ്യതയുണ്ടായിരുന്നു എന്ന് ഈ അലക്സ് തന്നെ പറയുന്നുണ്ട്. അതായത് അലക്സ് നേരത്തെയും ഈ പാലത്തിൽ ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ ഡിനിൽ ഉൾപ്പെടെയുള്ള സംഘം അവിടെ എത്തുകയും ഇവിടെ നിന്നും ഫോൺ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു.
ഓക്കെ രാഹുൽ, മുരിക്കാശ്ശേരി സ്വദേശി അലക്സ് തോമസിന് നേരെയാണ് മദ്യലഹരിയിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
അന്ന് ഇത്തരത്തിലുള്ള ആക്രമണത്തിൽ കലാശ